ഓഗസ്റ്റ് 30-ന് പുന്നമട കായലിൽ നടക്കുന്ന 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് ആരോഗ്യ വനിതാ ശിശുക്ഷേമ മന്ത്രി വീണ ജോർജും സിനിമാ താരം കാളിദാസ് ജയറാമും ചേർന്ന് പ്രകാശനം ചെയ്തത്. ആലപ്പുഴ പ്രൊവിഡൻസ് ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷനായി. തോമസ് കെ തോമസ് എംഎൽഎ മുഖ്യ അതിഥിയായി. വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടിയാണ് ഇത്തവണത്തെ ഭാഗ്യചിഹ്നം. ആലപ്പുഴ വട്ടയാൽ സ്വദേശി കാക്കരിയിൽ എസ് അനുപമയാണ് ഭാഗ്യചിഹ്നം തയ്യാറാക്കിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലഭിച്ച 166 എൻട്രികളിൽ നിന്നാണ് അനുപമ തയ്യാറാക്കിയ കാക്കത്തമ്പുരാട്ടിയെ തെരഞ്ഞെടുത്തത്. ചടങ്ങിൽ മന്ത്രി വീണ ജോർജ് ഭാഗ്യചിഹ്നം തയ്യാറാക്കിയ എസ് അനുപമയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. എഡിഎം ആശാ സി എബ്രഹാം, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman Naseer Punnakkal, councillor Simi Shafi Khan, Aryad block panchayat president K D Mahindran, ഗ്രാമപഞ്ചായത്ത് president S Santhosh Lal, publicity committee കൺവീനറായ ജില്ലാ information officer K S Sumesh, publicity committee അംഗങ്ങളായ കെ നാസർ, എബി തോമസ്, സുഭാഷ് ബാബു തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. മാവേലിക്കര രാജാരവിവർമ്മ കോളേജ് ഓഫ് ഫൈൻ ആർട്സ് അധ്യാപകരായ V D Binoy, K A Shakir, artist Satheesh Vazhavelil എന്നിവരടങ്ങുന്ന പാനലാണ് ഭാഗ്യചിഹ്നം തെരഞ്ഞെടുത്തത്. എൻടിബിആർ കമ്മിറ്റി നൽകുന്ന 10,001 രൂപ ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവും അനുപമയ്ക്ക് ലഭിക്കും.